നമസ്കാരം. നമ്മൾ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണ്, പാലക്കാട് ജില്ലയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത്. ഇപ്പം 6 മണ്ഡലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇനി 6 മണ്ഡലങ്ങൾ കൂടി ഉണ്ട്. മൊത്തം 12 മണ്ഡലങ്ങളാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അതിൽ 6 മണ്ഡലങ്ങൾ കഴിഞ്ഞ് പിന്നെ 6 മണ്ഡലങ്ങൾ ഏറ്റവും പ്രധാനം പാലക്കാട് ടൗണാണ്. പാലക്കാട് എന്ന് പറഞ്ഞ പ്രോപ്പർ സ്ഥലം. BJP ഓരോ ഘട്ടത്തിലും ഘട്ടം ഘട്ടമായി വളർന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കമുള്ള സ്ഥലം. അതിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒറ്റക്കക്ഷിയായി BJP തന്നെയാണ്. അവർക്ക് പക്ഷേ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. പകരം കോൺഗ്രസും CPM കൂടെ കൂടുമ്പോൾ അവർക്ക് ഇവരെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ട് താനും. അപ്പോൾ ഈ സന്ദർഭത്തിൽ ടോട്ടൽ അവിടെ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് 50,236 വോട്ട് കിട്ടിയപ്പോൾ LDFന് 44,022 വോട്ട് കിട്ടിയിട്ടുണ്ട്. വലിയ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് 38,003 വോട്ടാണ് അവർക്ക് BJP കിട്ടിയത്.
BJPക്കുള്ളത്.
പക്ഷേ BJP ഈ മുനിസിപ്പാലിറ്റി നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റികളെ ഏറ്റവും ലീഡ് ചെയ്യുന്ന പാർട്ടി എന്ന് പറയുന്നത് BJP തന്നെയാണ്.
മുനിസിപ്പൽ ഏരിയയിൽ BJP അർബൻ സെൻറ്റേഴ്സ് മാത്രം
എന്നാൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലാണ് തന്നെ LDFന് അനുകൂലമായിട്ടുള്ള, അല്ല UDFന് അനുകൂലമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലാസ്റ്റ് CPMന് 36,433 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
മൂന്നാം സ്ഥാനത്താണ്.
BJPക്ക് 50,220 വോട്ടുണ്ടായിരുന്നു ലോക്സഭാ ഇലക്ഷനിൽ കേട്ടോ, അല്ല നിയമസഭാ ഇലക്ഷനിൽ. ഷാഫി പറമ്പിലിന് 54,000 വോട്ടിൽ വോട്ടുണ്ടായിരുന്നു. ശ്രീധരനായിരുന്നു, മെട്രോമാൻ ശ്രീധരനായിരുന്നു 50,220 വോട്ടോട് കൂടിയും സെക്കൻഡ് എത്തിയത്.
രണ്ടാമത് വന്നത്.
CPM വളരെ പിന്നിലായിരുന്നു. പക്ഷെ അതിന്ന് ഒരു 8,000 വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത്തവണ കാണിക്കുന്നുണ്ട്.
അല്ല, അവിടെ ഒരു
എന്നാൽ UDFന് 50,236 കുറയുകയാണ് ചെയ്തത്. BJPക്കാകട്ടെ 12,000 വോട്ട് കുറയുണ്ടായി. ഏറ്റവും പിന്നോട്ടടിച്ചു പാലക്കാട് സംബന്ധിച്ചിടത്തോളം. ലോക്സഭാ ഇലക്ഷനിലാവട്ടെ 52,779 വോട്ടാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. എന്നാൽ CPMനാകട്ടെ 34,640 വോട്ടായിരുന്നു.
CPM കുറയുകയായിരിക്കുന്നത്
BJPക്ക് 43,072 വോട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 9,000 വോട്ടിൻ്റെ ലീഡ് UDFന് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവിടെ ഉണ്ടായി കഴിഞ്ഞു.
CPM നോക്കുമ്പോൾ 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. കാരണം അവർ അവിടെ മാത്രമുള്ള BJP ഉള്ളു, ബാക്കി എല്ലാ സ്ഥലത്തും CPM LDFുമായിട്ടുള്ള fight ആയിരുന്നല്ലോ.
CPM തന്നെ, CPM
18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ഈ പാലക്കാടിനെ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. മൊത്തം പാലക്കാട് കഴിഞ്ഞ വർഷവും ഭയങ്കര ഭൂരിപക്ഷത്തിലാണ് UDF മുന്നേറിയിട്ടുള്ളത്. ഇപ്പം ഈ സന്ദർഭത്തിൽ ഈ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പ്രധാനം. ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് അവിടെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിനേക്കാൾ 15% LDFിൻ്റെ വോട്ട് UDFിലേക്ക് മാറും. അതേപോലെ ഈ BJPൻ്റെ വോട്ട് 10% മാറും. ഇങ്ങനെ വരുമ്പോൾ എന്തായിത്തീരും ഈ റിസൾട്ട്?
അല്ല, പാലക്കാട് ഒറ്റ കാര്യം നോക്കിയാൽ മതി. പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് വോട്ട് കിട്ടിയെന്ന് പറയുന്നത് ശ്രീധരനായതുകൊണ്ടാകട്ടെ, വേണ്ട തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് BJPയുടെ വോട്ടെന്ന് പറയുന്ന പോലെ
അതിന് മുമ്പ് ശോഭാ സുരേന്ദ്രന് 40,000 കിട്ടി, രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്
അവിടെ അല്ലല്ല, അവിടെ BJPയുടെ ഏറ്റവും ക്രീം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന സ്ഥലമാണ് പാലക്കാട്.
2016.
O Rajagopal, Shobha Surendran തുടങ്ങിയവർ മത്സരിച്ചിരുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പാലക്കാട്. അങ്ങനെ BJP അനുകൂല പശ്ചാത്തലം കാസർഗോഡ് കഴിഞ്ഞാൽ രണ്ടാമത് ഡെവലപ്പ് ചെയ്ത് വന്ന പാലക്കാടാണ്. പക്ഷെ അത് രണ്ടുപേരും ഇട്ടിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോയി.
എല്ലാവരും കൂടെ തിരുവനന്തപുരത്തേക്ക് കെട്ടും കടക്കും ഒക്കെ എടുത്തൊരു സ്ഥലം വിട്ടു അവിടേക്ക്.
ഇത് പാലക്കാട് മുഴുവൻ നമ്മുടെ സ്ഥലം വിട്ടു. പാലക്കാട് കൃഷ്ണകുമാറിനെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുക, എന്നാ വേണം ചെയ്തോളാൻ പറഞ്ഞു. അതാണ് അവിടെ സംഭവിക്കുന്നത്.
പക്ഷേ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ പാലക്കാടും കൊടുത്തിട്ട് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുകയില്ല. അല്ല,
ലിസ്റ്റിൽ 3 സ്ഥലമാണ് പാലക്കാട് ശോഭാ സുരേന്ദ്രന്,
പാലക്കാട്, കായംകുളം,
കായംകുളം, ഹരിപ്പാട്, 3 സ്ഥലങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
ഹരിപ്പാട്
ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവർക്ക് മത്സരിക്കാം എന്നുള്ളതാണ്. പക്ഷെ കായംകുളത്ത് കൊടുക്കില്ല എന്നുള്ള റിപ്പോർട്ടുണ്ട്. പോട്ടെ. അപ്പൊ ഇവിടെ ഇന്നത്തെ അവസ്ഥയിൽ ഇവിടെ UDF തന്നെ പാലക്കാട് വൻ ഭൂരിപക്ഷം, 15% കൂട്ടിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് 10-20,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ കിട്ടാനാണ് സാധ്യത.
വൻ ഭൂരിപക്ഷം ജയിക്കും സാധ്യത.
പിന്നെ മലമ്പുഴയാണ്. മലമ്പുഴ 70,596 വോട്ട് ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന് LDFന് ഭൂരിപക്ഷമുണ്ട് കിട്ടിയിട്ടുണ്ട്. 21,652 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവിടെ ഉള്ളത്.
പാലക്കാട്ട് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും, അല്ല പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും സ്ട്രോങ് സീറ്റ് എന്ന് പറയുന്നത് മലമ്പുഴയാണ്.
VS Achuthanandan ജയിക്കുന്ന സ്ഥലമാണല്ലോ. അവിടെ BJPക്ക് 45,620 വോട്ടുണ്ട് സെക്കൻഡ് സ്ഥാനത്ത്.
സെക്കൻഡാണ്
അപ്പം ഇതിൽ നിയമസഭാ ഇലക്ഷനിലാവട്ടെ കഴിഞ്ഞ തവണ 75,934 വോട്ട് CPM-നും 50,200 വോട്ട് BJPക്കും കിട്ടിയ സ്ഥലത്ത് 35,000 വോട്ട് മാത്രമേ LDFന് കിട്ടിയിട്ടുള്ളൂ, അല്ല UDFന് കിട്ടിയിട്ടുള്ളൂ.
UDFന് കിട്ടിയിട്ട്.
പക്ഷെ അത് തദ്ദേശ സ്വയംഭരണത്തിൽ അത് മാറി 13,000 വോട്ട് അധികം കയറി. ലോക്സഭാ ഇലക്ഷനിൽ 49,000 വോട്ടിൻ്റെ 20 കിട്ടിയിരുന്നു അവിടെ. അന്ന് 55,000 വോട്ടായിട്ട് 15,000 വോട്ട് കുറഞ്ഞിരുന്നു അവർക്ക് CPM-ന്. 48,467 വോട്ട് BJPയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ടാം സ്ഥാനത്ത് അവിടെ LDF ആണ് ഉണ്ടായിരുന്നത് ലോക്സഭാ ഇലക്ഷനിൽ. എന്തായാലും ഇപ്പോഴത്തെ ഇത് പ്രകാരം എന്താണ് അവിടെ ഉണ്ടാകാൻ പോണത്?
ഇത്
70,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇപ്പം കിട്ടിയിരിക്കുന്നത്.
പാലക്കാട് എല്ലാം മറ്റ് പല ഇതിലെ പരിശോധിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, CPM-ന് പല കാറ്റഗറി വോട്ടുണ്ട്. ഒന്ന് ലോകസഭാ മാർക്സിസ്റ്റ്, അസംബ്ലി മാർക്സിസ്റ്റ്, തദ്ദേശ ബോഡി മാർക്സിസ്റ്റ്. ഈ മൂന്നും മാറി മാറി അപ്പോൾ കമ്മിറ്റഡ് മാർക്സിസ്റ്റ് എന്നുള്ള പേരങ്ങ് പോയി, എല്ലാ സ്ഥലത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അച്യുതാനന്ദനൊക്കെ മത്സരിച്ച് പേരുണ്ടാക്കിക്കൊണ്ട് മാത്രമാണ് മലമ്പുഴ നിൽക്കുന്നത്. അത് പട്ടാമ്പിയിൽ പണ്ട് EMS ഉണ്ടായിരുന്നു. BJP അതുപോലെ
ഇപ്പം എനിക്ക് തോന്നുന്നു 70,000 വോട്ടുള്ളത് 15% മാറിക്കഴിഞ്ഞാൽ ഒരു 10,000 വോട്ട്, ആ 10,000 വോട്ട് UDFിലേക്ക് പോകും.
8,500
കൂടാതെ 45,620 വോട്ടുള്ള BJPന്റെ 10% വോട്ട് 4,500 വോട്ടും കൂടി കഴിഞ്ഞാൽ UDF ഒരു 5,000 വോട്ടിന് സുഖമായി ജയിക്കാനാണ് സാധ്യത.
വേണം ജയിക്കാം. എന്നാലും ഇടാൻ വേണം പോട്ടെ,
പക്ഷെ അവിടെ നമ്മളൊരു കണക്കൂട്ടല് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അങ്ങനെയാണെങ്കിലും അവിടെ മലമ്പുഴ പോലും അട്ടിമറിക്കപ്പെടാം എന്നുള്ള ഈ ട്രെൻഡിൽ, പക്ഷെ അവിടെ നടക്കാൻ സാധ്യത കുറവാണെന്നാണ്, അവിടെ CPM തന്നെ ജയിക്കാൻ സാധ്യത എന്നാണ് ഞാൻ പിന്നെ കോങ്ങാടിൽ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 6361 വോട്ടിന്റെ ഭൂരിപക്ഷം LDFനാണുള്ളത്.
വേണമെങ്കിൽ അത് ജീനിലുള്ള മാർക്സിസ്റ്റുകാരാണ്.
അതേപോലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 27,211 വോട്ടിന്റെ ഭൂരിപക്ഷം LDFനുണ്ട്. പിന്നെ ലോക്സഭാ ഇലക്ഷനിൽ 6658 വോട്ട് ഭൂരിപക്ഷം UDFനാണ്. ആർക്ക്? ശ്രീകണ്ഠനാണ്.
കോങ്ങാട് ചേഞ്ച് ചെയ്ത് വരുന്ന സ്ഥലമാണ്.
അപ്പൊ കോങ്ങാട് നോക്കുമ്പോൾ, ഈ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് 15% LDFന്റെ വോട്ട് UDFലേക്ക് പോകുന്നു കണക്കൂട്ടിക്കഴിഞ്ഞാൽ 10,000 വോട്ടുകൾ മറിഞ്ഞു കഴിഞ്ഞാൽ 66,000 വോട്ടായിട്ട് മാറുമായിരുന്നു UDFന്റെ. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, ഇവരെ വോട്ട് 53,000 വോട്ടായി മാറും. 27,000-ന് BJPന്റെ വോട്ട് 3,000 കൂടി മാറിക്കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 69,000 വോട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് UDFന്.
3000 വോട്ടുകൾ ഇങ്ങോട്ട് പോകും. അത് കോങ്ങാട് UDFന് ഏറെക്കുറെ sure seat.
അപ്പൊ Kongad UDF കൊണ്ടുപോകുന്ന നമുക്ക് കണക്കൂട്ടാം. തൃത്താല ആണ് പിന്നെയുള്ളത്. ഇപ്രാവശ്യം തന്നെ ഭൂരിപക്ഷമുണ്ട്, 6,321 വോട്ടിന്റെ ഭൂരിപക്ഷം UDFനാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ലോക്സഭാ ഇലക്ഷനിൽ 9,000 വോട്ടിന്റെ ഭൂരിപക്ഷം ശ്രീകണ്ഠന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിയമസഭാ ഇലക്ഷനിലാവട്ടെ 3016 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് MB രാജേഷിന് കിട്ടിയത്.
MB Rajesh ആയതുകൊണ്ട് മാത്രം.
പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ഏറ്റവും ചുരുങ്ങിയത് 7,500-ഉം 9,000 വോട്ടും കൂടെ ഇങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ 66,000 വോട്ടായിട്ട് UDFന്റെ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അത് അവിടെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ MB രാജേഷിൻ്റെ എല്ലാ തെറ്റായ മാർഗങ്ങളും ഉപയോഗിച്ച് അവിടെ
അപ്പൊ ഇപ്രാവശ്യം വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം അവിടെ ഈ ബാറിന്റെ ഡിസ്റ്റിലറി പ്രശ്നത്തിൽ അധികം കൈക്കൂലി മേടിച്ചു എന്നുള്ള
ഡിസ്റ്റിലറി എലിപ്പുള്ളി ഡിസ്റ്റിലറി
എലിപ്പുള്ളി ഡിസ്റ്റിലറി പ്രശ്നം വലിയ പ്രശ്നമായി നിൽക്കുകയാണ്. അദ്ദേഹം അവിടെയും ഒരു വലിയ ഇഷ്യൂ ആയി നിൽക്കുക. പിന്നെ തൃത്താല നമ്മൾ പറഞ്ഞു. പിന്നെ ആലത്തൂരിൽ 18,220 വോട്ടിന്റെ ഭൂരിപക്ഷം LDFനുണ്ട് തദ്ദേശത്തിൽ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ 34,118 വോട്ടിന്റെ ഭൂരിപക്ഷം അല്ല, രാധാകൃഷ്ണൻ അല്ല,
രാധാകൃഷ്ണൻ, അത് ആ പുതിയ പ്രശാന്ത്
പ്രസന്നൻ എന്ന് പറയുന്ന ആൾക്ക് 34,118 ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അത് നല്ല കാൻഡിഡേറ്റാണ്
പിന്നെ ലോക്സഭാ ഇലക്ഷനിലാകട്ടെ അതിലും 8,798 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആർക്ക്?
LDFൻ്റെ.
LDFന്. അവിടെ EMS നിന്ന സ്ഥലമാണ്. പട്ടാമ്പിന്ന് മാറി ആലത്തൂർ പോയി ഇലക്ഷൻ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടൊഗോവാറിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന സ്ഥലമാണ്.
രക്ഷപ്പെട്ടു പോകുന്നതാണ്.
എന്തായാലും അവിടുത്തെ 67,400 വോട്ടെന്ന് 10,000 വോട്ടുകൾ മാറിയാൽ പോലും 59,000 വോട്ടാണ് വരികയുള്ളൂ. അല്ല, 67,000 നിന്ന് 57,000 ചില വോട്ടായി മാറും. ഇവിടെ 49,000 വോട്ട് മാറിയിട്ട് 59,000 വോട്ടായി മാറും. ഒരു 1,800 വോട്ട് ഇവിടുന്ന് കിട്ടിയ ചിലപ്പോൾ ഈ കണക്ക് പ്രകാരം, ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അട്ടിമറി വിജയം.
അവിടെ അട്ടിമറി വിജയം ഉണ്ടാകും.
പക്ഷേ ജയിക്കാൻ സാധ്യത LDF ആണെന്നേ ഞാൻ പറയുള്ളൂ.
അപ്പോൾ നമുക്ക് 2 സീറ്റ് വേണമെങ്കിൽ 50% 50-50 chance
LDF LDFന് കൊടുക്കാം. പിന്നെ ഒറ്റപ്പാലമാണ് നമ്മൾ പറയാൻ വിട്ടുപോയ. ഒറ്റപ്പാലം ഷൊർണൂരാണ് ഉള്ളത്. ഒറ്റപ്പാലത്ത് 52,272 വോട്ടാണ് LDF UDFന് കിട്ടിയ. 71,651 വോട്ട് ആർക്ക് കിട്ടിയിട്ടുണ്ട്? നമ്മുടെ LDFന് കിട്ടിയിട്ടുണ്ട്. 15,379 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവർക്കുണ്ട്. അതേസമയത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെ പ്രസന്ന പ്രേംകുമാറും സരീനായിരുന്നു. സരീൻ 15,152 വോട്ടിൻ്റെ ഭൂരിപക്ഷം ആർക്കുണ്ട്? LDFനുണ്ട്.
LDFന്.
പക്ഷേ ലോക്സഭാ ഇലക്ഷനിൽ 2208 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFനാണ്, അതായത് ശ്രീകണ്ഠനാണ്.
ശ്രീകണ്ഠന് കിട്ടി.
അപ്പോൾ ഇവിടുത്തെ നോക്കുമ്പോൾ ഇവിടെ സരീനാണെങ്കിൽ LDF തന്നെ ഭയങ്കരമായിട്ടുള്ള ആളുകളെ വോട്ട് തിരിച്ചു കുത്താൻ സാധ്യതയുണ്ട്. അല്ലാതെയുള്ള ഈ 15% LDF മാറുകയും 10% ഇവിടുന്ന് മാറുകയും ചെയ്താൽ 13,000 വോട്ട് മാറിക്കഴിഞ്ഞാൽ 69,000 വോട്ടായിട്ട് മാറുമാർക്ക് UDFന്.
മാറും.
സ്വാഭാവികമായിട്ടും UDF അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്. സരിൻ്റെ അതിനോടുള്ള ദേഷ്യം അവിടെ CPM പ്രവർത്തകർ കാണിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ സരീനാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ
കോൺഗ്രസ് പ്രവർത്തകർ വാശിക്കും വർക്ക് ചെയ്യും.
UDF വിജയിക്കാനാണ് സാധ്യത.